ശബരിമല അയ്യപ്പന്റെ ഉറക്കുപാട്ടാണ് ഹരിവരാസനം. നട അടയ്ക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ആ നിമിഷങ്ങൾ ഭക്തിസാന്ദ്രമാണ്. ഹരിവരാസനം പാടി നടയടയ്ക്കും എന്ന് നമ്മൾ പറഞ്ഞു കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ചിലർ തൊഴിൽ കൈകളോടെയാണ് ഈ സമയത്ത് നിൽക്കുക. മറ്റു ചിലർ ദർശനത്തിനായി വിവിധ ഇടങ്ങളിൽ നിന്ന് ഓടിയെത്തും. ഹരിവരാസനം മുഴങ്ങുമ്പോഴുള്ള സന്നിധാനത്തെ കാഴ്ചകളിലേക്ക് നമ്മളൊന്ന് പോകും. നമ്മുടെ ക്യാമറമാൻ മനു ദാമോദരൻ പകർത്തിയ ദൃശ്യങ്ങൾ.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തനം ഭക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
എല്ലാ രാത്രിയും ഹരിവരാസനം പാടി ശബരിമല നടയടയ്ക്കുകയാണ് പതിവ്. ദാസേട്ടന്റെ മനോഹരമായ ശബ്ദമാണ് പശ്ചാത്തലമായി എപ്പോഴും ഉണ്ടാവുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.